ഹേ ഗായ്സ്, എപ്പടി இருக்கீங்க എല്ലാവരും? സുഖമായിരിക്കളാ? പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്ന് സ്കൂളില്ലാത്തത് കൊണ്ട്, അല്ല ആഗസ്റ്റ് പതിനഞ്ച് ആയതുകൊണ്ട് രണ്ട് വെടുകൾ സ്കൂളിലേക്ക് പോയിട്ടില്ല. പ്രത്യേകിച്ച് ഇവർക്ക് രണ്ടൊക്കെ ഒരു പണിയില്ല. ഇവിടെ രണ്ടിങ്ങനെ കുത്തിർക്കുക, റീലും കണ്ടിങ്ങനെ കുത്തിർക്കുക, ഇൻസ്റ്റയിൽ ഷോർട്സ്, അല്ലെ യൂട്യൂബിൽ, സോറി യൂട്യൂബിൽ ഷോർട്സും കണ്ടിങ്ങനെ ഇരിക്കുക, പിന്നെ മൈൻക്രാഫ്റ്റ്, അതേപോലെ പിന്നെ ഏതാ ശിബോ ice craft, പിന്നെ പിന്നെ ഏതാ free fire, പിന്നെന്താ
Ice craft ice craft free fire, പിന്നെ തുച്ചറി.
പിന്നെ തുല്ലേ വേറെ ദിവസം എങ്ങനെ വീരണുണ്ടല്ലോ നിങ്ങള് യൂട്യൂബിൽ അവന്റെ വീഡിയോ കാണാനുണ്ട്, ഡെയിലി കാണലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ആരാടാ? ഏ
അത് ഞാൻ പറയില്ല, അത് യൂട്യൂബിൽ പോയി അടിച്ചു നോക്കാം.
യൂട്യൂബിൽ എന്തേലൊക്കെ പോയി അടിച്ചു നോക്കുക, എന്തേലൊക്കെ കാണുക, അതാണ് സോനുന്റെ പരിപാടി. മനസ്സിലായില്ലേ? അതൊക്കെ തന്നെയാണ് ഇവർക്ക് ഉണ്ടാക്കില്ല പണി. സ്കൂളിൽ ലീവാക്കുന്നു, ഇവിടെ ഇങ്ങനെ ഫോൺ കളിച്ചിരിക്കുന്നു അല്ലേ? ഇന്ന് ഇന്ന് നല്ല മഴ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതൊക്കെയാണ് മഴന്റെ അവസ്ഥകൾ. ഛേ, എന്തല്ല കാണുന്നില്ലേ കാണുന്നില്ലേ? ഇതൊക്കെയാണ് മഴ. മഴ കാരണം ഇപ്പൊ ചാ, ഇപ്പൊ കേറ്, ഇപ്പൊ കേറ്, ഇപ്പൊ കേറ്, നിക്ക് നിക്ക് നിക്ക്, ഇപ്പൊ കേറട്ടോ, ഇപ്പൊ കേറും. മാഷല്ലാ, കേറണ്ടോ കേറോ? ഛേ, കണ്ട് കേറ, കേറോ കേറോ, നിക്ക് നിക്ക് നിക്ക്, കേറോ നോക്കട്ടെ, നിക്ക് നിക്ക്, കേറാൻ കഴിയോ നോക്കട്ടെ. ഇനി കേറടാ. ഛേ, അടുത്ത ആള്.
അടുത്ത
ഇവിടെ പൂച്ചക്കൊരു പഞ്ചുമില്ല, കണ്ടമാന പൂച്ചണ്ട്, കേറിയില്ല. എന്തുകൊണ്ടാ സ്കൂൾക്ക് പോകാത്ത പറയ്? കാരണം കാരണം ബോധിപ്പിക്ക്. അവിടെ പോയാ ഒരു മുട്ടായി മാത്രം കിട്ടുള്ളൂ പറഞ്ഞാണ്ട് പോതൊക്കെയാണ് അല്ലേ? അല്ലേ? ചെക്കനൊരു മുണ്ടാട്ടില്ല. കുയിന്താണോ നിങ്ങക്ക്? കുയിന്താണോ? ഹലോ ഹലോ, തല്ലൊരു തരുമോ?
കല്ലെടുത്തരും.
മാറ.
ഞാൻ ഇത് വ്ളോഗ് അപ്ലോഡ് ചെയ്യും. ഇച്ചൊരു പേടി വരാറില്ല അല്ലേ സോനിയ?
ഇങ്ങനെ ഇങ്ങനെ
സോനിച്ച് എന്താ പോവാത്ത പറയും? ഇജ്ജ് എന്തുകൊണ്ടാ പോവാത്ത?
അതോ അത് ക്ലാസ്സിലാരുണ്ടാവില്ല,
ആ പറ. ക്ലാസ്സിൽ ആരും ഇല്ലാത്തോണ്ടാ പോവാത്ത ഒന്ന് പറഞ്ഞ, എന്തുകൊണ്ടാ പോവാത്ത?
അഞ്ച് ക്ലാസ് പോണേ.
ക്ലാസ്സിലാരും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഇജോ, ഇജ് എന്തുകൊണ്ടാ പോവാത്തെ?
കുറച്ച് ആൾക്കാർ കുറച്ച് ഉനക്ക് മടിയായിട്ട്
ഏ മടിയായിട്ട്.
ടീച്ചർ പോവാത്ത
തേങ്ങ
ഞാനോ? എനിക്ക് പിന്നെ അങ്ങനെ സ്കൂളൊന്നും ഇല്ല, എനിക്കങ്ങനെ സ്കൂളൊന്നും ഇല്ലല്ലോ.
അസുഖമായിട്ടാ. അല്ല പണി
പണിയെടുത്താലല്ലേ പണിക്കോ മതിയാണ്.
സത്യാസത പഠിക്കാൻ നല്ല മടിയാ. അതുകൊണ്ട് എങ്ങനെ ഇങ്ങനെ ഇവരെ രണ്ടാളെയും കണ്ടന്റ് ആക്കിയാണ് ഇങ്ങനെ നടക്കണേ.
പൈസ പസങ്കോ.
ഓലെ രണ്ടാളും ഒരു തേങ്ങക്കും പറ്റൂല. ആ അതിന് വേണം നമ്മളെ മദറിലോ.